അപ്പോൾ ഇന്ന് നമുക്ക് റബീഉൽ അവ്വലിന് ബെള്ളൽ ഇറക്കുന്ന രീതി അഥവാ കരിക്കിറക്കുന്ന രീതിയാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ആ കരിക്ക് കൊണ്ട് നമ്മൾ അവിടെ സ്റ്റേജ് റബീഉൽ അവ്വൽ പന്ത്രണ്ട് സ്റ്റേജ് നമ്മൾ അടിപൊളിയാക്കലുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് നമ്മൾ കരിക്ക് ലക്ഷദ്വീപിൽ ഇറക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അല്ല, കരിക്ക് നമുക്ക് പൊട്ടിക്കാതെ ഇറക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മൾ കയറ് കെട്ടിയിട്ട് അവിടെ നിന്ന് ഇറക്കലാണ് പതിവ്. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കയറ് കെട്ടിയിട്ടാണ് നമ്മൾ കരിക്കിറക്കുക, അന്ന് ഇളകി പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓരോ തെങ്ങിലും കയറി നമ്മൾ കരിക്ക് കയറ് കെട്ടിയിട്ടാണ് ഇറക്കുക. ഇത് നമ്മൾ നമ്മുടെ നാട്ടിലുള്ള വീട്ടുകാർ സ്വതക്കയായിട്ട് തരികയാണ്. ആരും പൈസ ഒന്നും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആളുകൾ വന്ന് നമ്മുടെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ ആളുകൾ വന്നിട്ട് കയറിയിട്ട് അത് പതിയെ ഇറക്കി നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇറക്കി തരലാണ് പതിവായിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ കാണുന്നത് എങ്ങനെയാണ് നമ്മൾ ഇവിടെ ഇറക്കണത് എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. കയറ് കെട്ടിയിട്ട് നമ്മൾ പതിയെ അങ്ങോട്ട് ഇറക്കുകയാണ്. ബാക്കി കാര്യങ്ങൾ നമുക്ക് മുഹബിൽ പറഞ്ഞു തരും.
ഇത് നാല് ശേരിയാരും കൂടി ഒന്നിച്ച് നടത്തേണ്ട ഒരു പരിപാടിയാണ്. ആ പരിപാടിയിൽ നാല് ശേരിയുണ്ട്. എല്ലാ കൊല്ലവും രണ്ടേ ട്രിപ്പ് വെള്ളൽ ഹുബ്ബ് റസൂലായതുകൊണ്ട് എല്ലാ പെരയുള്ള ആൾക്കാരും അകമൊഴിഞ്ഞ് അവർ ചെന്തെങ്ങും കാലിയത്തയും വച്ച് തന്നെ ഞങ്ങളെ ഈ സഹായിക്കുന്നതിൽ ഒരുപാട് നന്ദി അവരോട് കടപ്പാടും ഞങ്ങൾക്കുണ്ട്.
ബാക്കി നമ്മുടെ യഹിയ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും.
മുന്നത്തെ പോലെ എല്ലാ കൊല്ലം അള്ളാഹുക്ക് കോലളിപ്പാഞ്ഞിൽ ഒരു റാഹത്ത് മദ്രസക്കും വേണ്ടി എല്ലായിടത്തിനും നമുക്ക് കിട്ടുന്ന ഇപ്രാവശ്യം വളരെ കുറവാണ് എല്ലായിടത്തും. എന്നാലും നമ്മളെ കളീൻ്റെ കിട്ടേണ്ട അടുത്തുള്ളതെല്ലാം ഫാർക്കി കൊണ്ടുവന്ന് നമുക്ക് ഈ ചെറിയ മീലാദ് നഗറിലൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിക്ക് എത്തിച്ച് മരസ് ഇട്ടിനെ.
അപ്പോൾ നമ്മുടെ യഹിയുടെ അഭിപ്രായത്തിൽ മൊത്തത്തിൽ കുറവെന്നാണ് പറയുന്നത് നമ്മുടെ കരിക്ക് ഇപ്പോൾ തെങ്ങുകളിൽ. ഇതുകൂടാതെ കയറ് മുഖാന്തരമില്ലാതെ നമ്മൾ കൈകൊണ്ട് തന്നെ ചെറിയ തെങ്ങുകളിൽ നിന്ന് ഇറക്കി വരാറുണ്ട്. അത് നമ്മുടെ ഹുസൈന് നമുക്ക് കാണിച്ചു തരുന്നുണ്ട് എങ്ങനെയാണ് കൈ കൈകൊണ്ട് നമ്മൾ ഇറക്കി. അപ്പോൾ ചെറിയ തെങ്ങുകളാണെങ്കിൽ നമുക്ക് കൈകൊണ്ട് ഇറക്കി വരാവുന്നേ ഉള്ളൂ. ഒരു നാലഞ്ച് മീറ്റർ വലിപ്പം ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ ഇറക്കിക്കൊണ്ട് വരലാണ് സാധാരണ നമ്മുടെ ഇവിടെ പതിവ്. കൊണ്ടുവന്ന കാര്യങ്ങൾ കംപ്ലീറ്റ് കൊണ്ടുവന്ന കരിക്ക് കംപ്ലീറ്റ് നമ്മൾ മദ്രസയുടെ മുമ്പിൽ എത്തിച്ചിട്ട് അത് നമ്മൾ എന്ത് ചെയ്യും, കൊണ്ടുപോയിട്ട് ടെമ്പോയിൽ കയറ്റി അത് നമ്മൾ നമ്മുടെ ഇപ്പോൾ നാലച്ചേരിയിൽ വെച്ച് കീച്ചേരിയിലാണ് നമ്മുടെ എന്ത് നടക്കുന്നത്, റബി ലെവൽ നടക്കുന്നത്, പരിപാടി നടക്കുന്നത്. അപ്പോൾ അവിടേക്ക് നമ്മൾ കൊണ്ടുപോയി എത്തിക്കലാണ് പൊതുവെ പതിവ്. അപ്പോൾ നമ്മുടെ ഓട്ടോ ടെമ്പോ അങ്ങോട്ടേക്ക് പോവുകയാണ്. ബാക്കി വിശേഷങ്ങൾ ഇൻഷാ അള്ളാഹ് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.